ഹായ്, അമ്മ എനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നിതാ 5:30 രാവിലെ വയനാട് നിന്ന് കോഴിക്കോട് പോവാണ്. ശരിക്കും എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ തൃച്ചിയിലേക്കാണ് പോകുന്നത്.
ഞങ്ങൾ എന്റെ അമ്മയുടെ നാട്ടിലേക്ക്.
അമ്മേൻ്റെ നാടല്ല, എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ കോഴിക്കോട് പോയി ട്രെയിനിലാണ് പോകുന്നത് അല്ലേ?
ആ,
അപ്പോൾ ദാ നേരത്തെയാണ്, ബസ്സിലൊന്നും ആരും ഇല്ല. ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ട് നമുക്ക് കാണാം.
കാണാം.
ഞങ്ങൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡ് ഇറങ്ങി ഇതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഞങ്ങൾക്ക് ട്രെയിൻ ഒരു 10:45 11 മണി ആ ടൈമാണ്. ഞങ്ങൾ നേരത്തെ എത്തി. ഇപ്പോൾ 8, 8:30 ആയിട്ടുള്ളൂ. ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ ഞങ്ങളുടെ അമ്മ ഒന്നും സമ്മതിച്ചില്ല. ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ പാക്ക് ചെയ്ത് തന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതൊന്ന് കഴിക്കായിരുന്നു. ഞങ്ങൾക്ക് 11 മണി വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മീൻകുട്ടിക്ക് നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് അവൾക്ക് കൊടുത്തപ്പം ഞങ്ങളും കഴിച്ചു. ഞങ്ങൾക്ക് ആദ്യം മടിയായിരുന്നു ഇങ്ങനെ പുറത്തുനിന്ന് കഴിക്കാൻ. പിന്നെ ഇനി ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും 10-11 മണി വരെ ആവും. ഞങ്ങൾ പറ്റുമെങ്കിൽ വെറുതെ പുറത്തൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല ചൂടാണ്, പക്ഷെ രാവിലെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ ഉച്ചയ്ക്ക് എങ്ങനെ ചൂടുണ്ടാവും അതുപോലെ ഇപ്പം രാവിലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കാം. ഞങ്ങളപ്പം അങ്ങനെ ഞങ്ങൾ തിരുച്ചിയിലാണ് ശരിക്കും പോകുന്നത്. അപ്പോൾ ബസ്സെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ക്ലിയർ ആയിട്ട് കേട്ടില്ല. ബസ്സിൽ പാട്ട് വെച്ചിട്ടും. ഹായ്, വന്ദേ ഭാരത് കണ്ടോ മീനുട്ടി?
ആ, കണ്ടു.
കണ്ടോ? ആ
കണ്ടു കണ്ടു.
കണ്ടോ?
ആണ് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനാട്ടോ ഇത്, വന്ദേ ഭാരതിന്റെ.
20631 Mangalore Central Trivandrum Vande Bharat Express via
ഞങ്ങൾ ശരിക്കും തൃച്ചിയിലേക്കാണ് കേട്ടോ പോകുന്നത്. എൻ്റെ വീട്ടിലേക്കല്ല പോകുന്നത്, ഞങ്ങൾ അനിയത്തീൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പിന്നെ നല്ല ചൂടാണ് ശരിക്കും. ഞങ്ങൾ വണ്ടി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും മീനുക്കുട്ടിന് വന്ന് മുടിയൊക്കെ സെറ്റാക്കിയതാണ്. 9:30 ആയിട്ടുള്ളൂ. 11 മണിയൊക്കെ ആവണം ഞങ്ങളുടെ വണ്ടി വരണമെങ്കിൽ.
ഉച്ചയ്ക്ക് കടയിൽ പോയി ലേസ് വാങ്ങിച്ചു തരട്ടെ.
ഒറ്റയ്ക്ക് പോയില്ലേ? എന്ത് ചോദിക്കും? 10 റുപ്യക്ക് തുർത്തുറേ. അങ്ങനെ ഞങ്ങൾ ട്രെയിന് കയറി ഇരുന്നു. നമ്മൾ ട്രെയിനിൽ കയറി മീൻകുട്ടി കിടന്ന് ഉറങ്ങി. ഇതാ എണീറ്റു. വീണ്ടും ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റി. എങ്ങനെയുണ്ട് ചൂട്? എങ്ങനെയുണ്ട് ചൂട്? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് ഇന്നലെ മൊത്തം കഴിക്കാൻ നല്ല രസമുണ്ടാവും.
ആ നല്ല രസമാണ്, നല്ല ടേസ്റ്റാ. ഓറഞ്ച് കഴിക്കാം അല്ലേ? ചൂട് എങ്ങനെയുണ്ട്?
ഇതിന്റെ തോല് പാത്രമാവും, പിന്നെ ഉള്ളു ഓറഞ്ച് ഇതാവും.
അപ്പൊ ഉച്ചയ്ക്ക് മീനുക്കുട്ടിയൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ചു അല്ലേ? ബിരിയാണി കഴിച്ചു. ആ, ഞങ്ങളിതാ ചൂടൊക്കെ ആയപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് കുറച്ച് കക്കരിക്ക കൊണ്ടുവന്നു. അതൊക്കെ മുറിച്ച് കഴിക്കുകയാണ്. ചൂട് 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 ചൂട്, വൻ ചൂടാ, പൊരിയാണ്. വയ്യ, വരണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും എത്തണ്ടേ? രാത്രി 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തും ഞങ്ങൾ തൃച്ചിയിലേക്ക്.
முடிஞ்சா.
ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര കഴിഞ്ഞിട്ടില്ല, വൈകുന്നേരമായി. ഇതാ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. നാളെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.